അമേരിക്കൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നത് അത് അമേരിക്കൻ സൈനികർ അല്ല, പകരം അത് യമന്റെ സൈനികർ കൃത്യമായ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ടാണ് ചെങ്കടലിൽ താഴെയിട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പൊ പുറത്തു പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമേരിക്ക ഈ നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി തങ്ങൾക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് അമേരിക്കയുടെ തന്നെ യുദ്ധവിമാനങ്ങൾ ഉയർന്ന് നിരീക്ഷണം നടത്തുന്നതിനിടയിൽ അമേരിക്കൻ സൈനികർ അബദ്ധത്തിൽ യമന്റെ വിമാനങ്ങളാണ് നിരീക്ഷണം നടത്തുന്ന ഡ്രോണുകളോ മറ്റോ ആണ് എന്ന തരത്തിൽ ആക്രമണം നടത്തുകയായിരുന്നു, വെടിവെക്കുകയായിരുന്നു, അങ്ങനെയാണ് തകർന്ന് താഴെ വീണത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അത് ഏറെക്കുറെ സ്ഥിരീകരിച്ച റിപ്പോർട്ടായിട്ട് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ അത് റിപ്പോർട്ട് നൽകുന്നതിനോടനുബന്ധിച്ചാണ് പുതിയ വിവരങ്ങളും പുതിയ വീഡിയോകളും ഈ യുദ്ധവുമായി ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾ യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നു. സോഷ്യൽ മീഡിയയിലാണ് ആദ്യം അത് പ്രചരിച്ചത്. പിന്നീട് അത് ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ള അന്താരാഷ്ട്ര മീഡിയകളും റിപ്പോർട്ടായിട്ട് പുറത്തു വന്നു. യമന്റെ ആക്രമണം കൊണ്ടാണ് അമേരിക്കയുടെ വിമാനങ്ങൾ താഴെ വീണത് എന്ന തരത്തിൽ. ഇതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കൻ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നുകൂടി നാണം കെട്ടിരിക്കുകയാണ്. തങ്ങളുടെ സൈനികർക്ക് കയ്യബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറെക്കുറെ ശാന്തമായിരിക്കുന്നതിനിടയിൽ അതിന്റെ ഉത്തരവാദിത്തം Yemen ഏറ്റെടുത്തതോടുകൂടി വീണ്ടും പ്രതിസന്ധിയാവുകയാണ്. ഇവ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സുരക്ഷാ മതിലുകൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് യുദ്ധക്കപ്പലിനെ തന്നെ അമേരിക്ക പറഞ്ഞയച്ചിരിക്കുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്തമായിരിക്കുന്ന ഓപ്പറേഷനിലൂടെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ യമനുമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒതുങ്ങിപ്പോയി, അല്ലെ ഒതുക്കാൻ വേണ്ടി സാധിച്ചു എന്നൊക്കെയായിരുന്നു ഇവർ പറയപ്പെട്ടത്. എന്നാൽ ഓരോ പ്രാവശ്യം ഒതുങ്ങുമ്പോഴും ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ലെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതോടുകൂടി ശക്തമായിരിക്കും തിരിച്ചടി യമന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയാണ്. പിന്നീടാണ് വലിയ അബ്രഹാം ലിങ്കണിനെ പോലെയുള്ള വലിയ യുദ്ധക്കപ്പലിനെ അങ്ങോട്ട് അയച്ചത്. യുദ്ധക്കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായതോടുകൂടി ഒരു കപ്പൽ അവിടെ നിന്ന് പിൻവലിച്ചു. മറ്റൊരു കപ്പൽ ഇപ്പോൾ അവിടെ നങ്കൂരമിട്ടിരിക്കുന്നു. അത് നിരീക്ഷണ അടിസ്ഥാനത്തിലുള്ളതാണ് എന്നൊക്കെ പറയുന്നു. ഈ കപ്പലിൽ നിന്നാണ് വിമാനങ്ങൾ ഉയർന്നു പൊന്തിയത്. അത് യമനെ ആക്രമിക്കാൻ വേണ്ടി ഉയർന്നതാണ് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ ആ മേഖലയിലുള്ള ആകാശ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് രണ്ട് അഭിപ്രായം പറയുന്നു. ഈ ഇതിലല്ലേ രണ്ട് കപ്പലുകളാണ് തകർന്ന് താഴെ വീണത്. അതോടുകൂടി അത് വലിയ രീതിയിൽ ചർച്ചയായി. അത് അതിനെ ന്യായീകരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വന്നു. ഒടുവിൽ അമേരിക്ക പറഞ്ഞ കാര്യമാണ് തങ്ങളുടെ സൈനികർക്ക് അബദ്ധം പറ്റിയതാണ് എന്ന തരത്തിൽ. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് Yemen എന്ന് പറയുന്ന രാജ്യമാണ് അമേരിക്കയോടും ഇസ്രായേലിനോടും അവർക്ക് രണ്ട് ആ രണ്ട് രാജ്യത്തിനും പിന്തുണക്കുന്ന യൂറോപ്യന്മാരോടും ഒറ്റയ്ക്ക് ഏറ്റുമുട്ടുന്നത്, ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി ജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അയൺ ഡോം പോലെ പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ട് ശക്തരായ ശക്തിയുള്ള മിസൈലുകൾ നിരന്തരം എന്ന് പറഞ്ഞ പോലെ ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തേക്ക് വീഴുന്നു.
അപ്പോൾ ആ വീ വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നു എന്ന തരത്തിലാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ ശബ്ദവേഗതയേക്കാൾ എട്ട് മടങ്ങ് വേഗത്തിലാണത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്നുള്ള മുന്നറിയിപ്പ് കിട്ടാനും വൈകുന്നു. മുന്നറിയിപ്പ് കിട്ടിയാൽ തന്നെ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു വിഷയം വരുന്നു. അങ്ങനെ തകർന്നടിയുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവുന്നു. വലിയ നാശങ്ങളും വെട്ട് പാർക്കിൽ വീണു എന്നും നഴ്സറിക്ക് നേരെയാണ് വീണു എന്നുള്ളതും ആളുള്ള ആളുകൾ തിങ്ങി തിങ്ങിക്കുടിക്കുന്ന പ്രദേശത്താണ് എന്നുള്ള വ്യത്യസ്ത രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ ആ ഭാഗങ്ങളിൽ പുറത്തു വരുന്നു. കുറേശ്ശെയായിട്ടാണ് വരുന്നത്. അവിടെ കടുത്ത രീതിയിലുള്ള മാധ്യമ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സെൻസർ ചെയ്തിട്ടാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ അകത്തേക്ക് വരുന്ന യുദ്ധവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇതിനെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് കൂട്ടിയേക്കുന്ന സമയത്ത് ഏറെക്കുറെ ലെബനാനെ നേരിടാൻ പോലും സാധിച്ചിരുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ രണ്ട് കാര്യം അതിനുണ്ട്. ഒന്ന്, ലെബനാൻ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്നതിനാൽ തന്നെ അവർക്ക് നേർക്കുനേരെ ആക്രമിക്കാൻ വേണ്ടി വളരെ എളുപ്പമുണ്ടായിരുന്നു. ആരുടെയും സമ്മതം കാര്യങ്ങളും ചോദിക്കേണ്ട ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇവിടേക്ക് യമനിലേക്ക് വരുന്ന സമയത്ത് രണ്ടായിരം കിലോമീറ്റർ വൈദൂരമുണ്ട്. രണ്ട് രാജ്യങ്ങൾ കടന്നു വേണം ലക്ഷ്യത്തിലേക്ക് എത്താൻ. അപ്പൊ ആ രാജ്യങ്ങളുടെ അനുവാദം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമാണ്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. മാത്രവുമല്ല, അവർ യുദ്ധവിമാനങ്ങൾ പറഞ്ഞയച്ചുകൊണ്ട് യമന്റെ തലസ്ഥാന തലസ്ഥാന നഗരിലൊക്കെ വലിയ സ്ഫോടന കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. സെന്നയുടെ പെട്രോൾ കെമിക്കൽ ഭാഗത്ത് തീപിടുത്തം ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും അതിന് ചില ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങളും എട്ടോളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകുന്ന നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ യമന്റെ മീഡിയകൾ കൃത്യമായ രീതിയിൽ പുറത്ത് പറയുന്നുണ്ട്. എന്നാൽ അത് ഇസ്രായേലിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമാണ് ഇല്ലാത്തത്. ആ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് തങ്ങൾ ഹമാസിനെ ഒതുക്കിയെന്നോ അതല്ലെങ്കിൽ ലെബനാൻ ഒതുക്കിയെന്നോ ഒക്കെ പറയുന്നതോടനുബന്ധിച്ച് Yemen എന്തുകൊണ്ട് ഒതുക്കാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒതുക്കി എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് എന്തുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ചോദ്യത്തിന് ഉത്തരമില്ല. ഒരുപാട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ശേഷിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതിന് തുല്യമായ രീതിയിലാണ് അമേരിക്കയും ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്നത്, പെട്ടുപോകുന്നത്. വളരെ എളുപ്പത്തിൽ ഈ യമനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് അമേരിക്ക കണക്ക് കൂട്ടിയത്. ശക്തമായിരിക്കുന്ന തങ്ങൾ അത്ര നിസ്സാരമായിരിക്കുന്ന യമനിലെ സൈനികരെ സംബന്ധിച്ചിടത്തോളം, ഈ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അതൊരു വിഷയമുള്ള കാര്യമല്ല, അവരെ വളരെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല, അവരുടെ സൈനികർക്കും അവരുടെ കപ്പലുകൾക്കും, അതായത് അമേരിക്കയുടെ സൈന്യത്തിനും അമേരിക്കയുടെ കപ്പലുകൾക്കും സുരക്ഷിതത്വം നൽകാൻ പോലും സാധിക്കാത്ത വിധം വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്ക അനുഭവിക്കുന്നത്. അവിടെ നിന്ന് വിട്ടുപോരാൻ വേണ്ടി പറ്റില്ല, എന്നാൽ അവിടെ നിന്നുകൊണ്ട് പ്രതിരോധിക്കാനും പറ്റുന്നില്ല. ഏതൊക്കെ ശക്തി ആയുധങ്ങൾ ഉപയോഗിച്ചാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്നതിൻ്റെ ഒരു സ്ഥിരീകരണം പറയാൻ വേണ്ടി ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിക്കുന്നില്ല. അങ്ങനത്തെ വലിയ ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രണ്ട് അമേരിക്കൻ വിമാനങ്ങൾ വെടിച്ചത് വെടിവെച്ച് താഴിടുന്നു. അത് പിന്നെ അപമാനിക്കപ്പെട്ട റിപ്പോർട്ടാണെങ്കിൽ പോലും തങ്ങളുടെ സൈനികർക്ക് പറ്റിയ കയ്യബദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് അതവർ ഒഴിഞ്ഞു മാറിയിരുന്നു. എന്നാൽ അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു യമന്റെ അക്രമം കൊണ്ടാണ് ഉണ്ടായതെന്ന്. അതോടുകൂടി ഒന്നുകൂടി യമ അമേരിക്ക പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് യമനെ ആക്രമിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതും ഒരു ഘട്ടത്തിലുള്ള അക്രമം നടന്നിരിക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ട് വന്നു. അത് ഏതുപോലെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിലാണ് യമനിൽ പതിനഞ്ചോളം സ്ഫോടനം ആദ്യഘട്ടത്തിലെ കപ്പലാക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിരുന്നത്. ഏകദേശം നാനൂറോളം കപ്പൽ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതും ഇരുന്നൂറോളം കപ്പലുകൾക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകൾ നട സംഭവിക്കുകയോ അതല്ലെങ്കിൽ മുങ്ങിപ്പോവുകയോ അതല്ലെങ്കിൽ തിരിച്ച് പൂർവ്വ രീതിയിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊരു കപ്പൽ Yemen പിടിച്ചു കൊണ്ടുപോയിട്ട് ടൂറിസ്റ്റ് മേഖലയാക്കി ഇപ്പൊ അവർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ ഇപ്പൊ പ്രതിസന്ധി കാര്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖലയിൽ വിജയിക്കാനും യമനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോൾ ഏറെക്കുറെ വലിയ യുദ്ധങ്ങൾ നടത്തി ഒരുപാട് മരണങ്ങൾ സംഭവിച്ച് തങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഇസ്രായേൽ പറയുമ്പോഴും യമനുമായിട്ടുള്ള അക്രമത്തിൽ വിജയിച്ചു എന്ന് പറയാൻ അവർക്കും സാധിക്കുന്നില്ല. അങ്ങനെ കടുത്ത രീതിയിലുള്ള രണ്ട് പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.